ഇന്ന് നല്ല കക്ക വരട്ടിയതാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് കക്ക ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കാനായിട്ട് ഉപ്പോ വെള്ളമോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അതിനുശേഷം ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിൽ തന്നെ വെള്ളം ഊർന്ന് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ അറകളൊക്കെ തുറന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിൽ ഇത്രയും വെള്ളമുണ്ട്, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ക്ലീൻ ചെയ്ത സംഭവം തന്നെ മേടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെയാണ് വാങ്ങിയത്. ഇതാകുമ്പോൾ ഒന്നുകൂടി ഫ്രഷ് ആയിട്ട് കിട്ടുമല്ലോ. ഇനി ഇതിൻ്റെ ഈ ഒരു വേസ്റ്റ് ഭാഗം കളഞ്ഞിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്. അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിലേക്കായിട്ട് കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. പിന്നെ എരുന്ത് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കണം. പച്ചവെള്ളത്തിൽ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നന്നാക്കി വന്നപ്പോൾ ഇത്രയേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി കൂടുതലും തോടാണ്. ഇനി ഇതിലേക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുക്കണം. ഒരു രണ്ട് Savola അരിഞ്ഞിട്ട് കൊടുത്തു ആദ്യം തന്നെ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ എരിവിനുള്ള മുളക് പൊടി ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഗരം മസാലയാണ് വേണ്ടത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മീൻ മസാലയൊക്കെ തേക്കുന്നത് പോലെയൊക്കെ ഒരുമിച്ചിട്ടിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് വരട്ടിയെടുക്കുകയാണ് ചെയ്യാൻ പോണത്. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ വീടിൻ്റെ ഏരിയയിലൊക്കെ ഇതിന് എരുന്ത് എന്നാണ് കൂടുതലായിട്ട് പറയാറ് കേട്ടോ. പക്ഷേ കക്ക എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും മനസ്സിലാവാറ് പെട്ടെന്ന്. ഞാനിതിൽ ആദ്യം തന്നെ എരുന്തിട്ടിട്ടാണ് ഈ സവോളയും മറ്റു പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കുറച്ച് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെക്കണം. പിന്നെ അത് ചൂടായി വരുമ്പോൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് രണ്ട് രീതിക്കും കഴിക്കാവുന്നതാണ്. റോസ്റ്റ് ആക്കിയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ടും കഴിക്കാം. ഇനി ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റിയിട്ട് നമുക്ക് വേണ്ട ഒരു പാകത്തിലെത്തിച്ചാൽ മതി. നമുക്ക് റോസ്റ്റായിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതല്ല നല്ല ബ്ലാക്ക് കളറിലാണ് വേണ്ടതെങ്കിൽ കുറച്ചും കൂടെ നേരം വഴറ്റി കഴിഞ്ഞാൽ ആ ഒരു ലെവലിലേക്ക് എത്തും. ഇപ്പോൾ ഇത് ഇങ്ങനെ ആയപ്പോഴും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് അത് വേണമെങ്കിൽ ഒഴിവാക്കാനും പറ്റും. പക്ഷേ തേങ്ങ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിന് കിട്ടുന്നുണ്ട്. ഇനി നല്ല രീതിക്ക് വഴറ്റി കൊടുക്കാം. അങ്ങനെ വഴറ്റി വഴറ്റിയിട്ട് നല്ലൊരു ഈ ഒരു കളറിലെത്തും. അപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു മസ്റ്റ് ആയിട്ടാണിത് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണിതിന്.